Ayya Vanakkam. പാലക്കാടിൻ്റെ രോമാഞ്ച കഞ്ചുകം, പ്രത്യേകിച്ച് സ്ത്രീ ജനങ്ങളോട് ഇങ്ങനെ പെരുമാറുന്ന, അതായത് അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടി പെരുമാറുന്ന ഒരു യുവ കോമളനായിട്ടുള്ള ചെറുപ്പക്കാരനെ ഞാൻ എൻ്റെ കരിയറിൽ കണ്ടിട്ടില്ല എന്നുള്ളതാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. പറഞ്ഞു വരുന്നത് ഇപ്പം തന്നെ മനസ്സിലായി കാണുമല്ലോ, രാഹുൽ മാങ്കുട്ടനെ കുറിച്ചാണ്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പല പല കാര്യങ്ങളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാധ്യമപ്രവർത്തകർക്ക് കണ്ടൻറ്റില്ല കണ്ടൻറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത്. അതായത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു ന്യൂസ് ഡെസ്കിലാണെങ്കിൽ കണ്ടൻറ്റ് വേണം, എന്തെങ്കിലും ഒരു കണ്ടൻറ്റ്. നമ്മുടെ സ്വലേ സിനിമയിൽ പറയുന്നത് പോലെ ഇന്ന് പത്രം ഭയങ്കര ഡൗണാ ബാല, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ ഒരു പീഡനമില്ല, ഒരു ബലാത്സംഗമില്ല, ഒരു പിടിച്ചുപറിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് അങ്ങേയറ്റം അങ്ങോളം ഇങ്ങോളം ആഘോഷിക്കാനായി പീഡനത്തിൻ്റെ ഒരു പരമ്പര തന്ന രാഹുൽ മാങ്കൂട്ടത്തിന് എൻ്റെയും കമ്മിറ്റിയുടെയും പേരിൽ വലിയ രീതിയിലുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. എന്തായിരുന്നാലും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് പറയുകയാണെങ്കിൽ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വന്നപ്പോൾ എന്നോട് കേരളത്തിലെ ഒരു പ്രമുഖ ഒരു വ്യക്തി, അതാരാണെന്ന് പറയുന്നില്ല, പ്രമുഖ വ്യക്തി എന്നോട് ചോദിച്ചു, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ ചാറ്റൊക്കെ പുറത്ത് വന്നിരുന്നല്ലോ, ഈ ചാറ്റൊക്കെ പുറത്ത് വന്നിരുന്ന ഈ ഒരു സാഹചര്യത്തിൽ ചോദിച്ചു, ഇത് ആരോടാണ് ഇയാൾ ചാറ്റ് ചെയ്തിരിക്കുന്നത്, ഒരുപാട് ചാറ്റ് പുറത്ത് വരുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, ഈ രാഹുൽ ഗാന്ധി ഈ വോട്ട് ചോരിക്ക് വേണ്ടി തയ്യാറെടുക്കാനായിട്ട് 6 മാസം എടുത്തുള്ളൂ, പക്ഷേ ഇത് യവ ആർക്കൊക്കെയാണ് അയച്ചതെന്ന് നമുക്ക് 60 മാസം ഇരുന്ന് ക്രോഡീകരിച്ചാലും തിരിച്ചറിയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ലോഡ് ചാറ്റാണ് വന്ന് കിടക്കുന്നത് മൊത്തത്തിൽ. അതായത് ഫേസ്ബുക്കിൽ ബ്ലോക്ക് ചെയ്താൽ വാട്സപ്പിൽ അയക്കും, വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്താൽ ഇൻസ്റ്റാഗ്രാമിലേക്ക്, ഇൻസ്റ്റാഗ്രാമിൽ ബ്ലോക്ക് ചെയ്താൽ ടെലഗ്രാമിൽ അയക്കും, ഇതെല്ലാത്തിൽ നിന്നും ബ്ലോക്ക് ചെയ്താൽ ഫോൺ പേയിലോ ഗൂഗിൾ പേയിലോ ഒക്കെ വരുമെന്നുള്ളതാണ് അണ്ണൻ്റെ പ്രത്യേകത. അത്രയ്ക്ക് വലിയ കരുതലാണ് അണ്ണനുള്ളത് എന്നുള്ളതാണ്. ഇപ്പോൾ CONGRESS പാർട്ടി തന്നെ പറയുന്നത് 20 വയസ്സ് മുതൽ 60 വയസ്സുള്ള തൈ കിളവികളെ പോലും ഇവൻ വെറുതെ വിട്ടിട്ടില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും വലിയൊരു കാമഭ്രാന്തനാണ് അല്ലെങ്കിൽ കാമത്തവളയാണ് ഇവൻ എന്നൊക്കെയാണ് CONGRESS തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ പറയുന്നില്ല, CONGRESS ആണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പോരാത്തതിന് പാർലമെൻ്ററി പാർട്ടിയിൽ നിന്നും ഇയാളെ ഞങ്ങൾ പിടിച്ച് പുറത്താക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞ് സ്പീക്കർക്ക് കത്തൊക്കെ വി ഡി സതീശൻ കൊടുത്തിട്ടുണ്ട്. വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് സ്പീക്കർക്ക് കത്ത് കൊടുത്തതിന് പിന്നാലെ ഒരു 10-25 വ്യാജ അക്കൗണ്ട് വി ഡി സതീശൻ്റെ പേരിൽ, സതീശൻ സ്മോക്കി ചീക്സ്, സതീശൻ എന്ന നന്മമരം, സതീഷേട്ടൻ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ഈ സതീശൻ്റെ പേരിൽ ഈ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകൾ വരാൻ തുടങ്ങി. ഈ വ്യാജ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്ന് തെറി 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 തന്നെ ഒറ്റ നോട്ടത്തിൽ കണ്ട വി ഡി സതീശനാണ് തെറി വിളിച്ചത് എന്നേ തോന്നത്തുള്ളൂ. ഇത് ചെയ്യുന്നതും കോൺഗ്രസ്സുകാരാണ് എന്നാണ് പറയുന്നത്. എന്നെ എന്തിനാണടാ ഇങ്ങനെ ആക്രമിക്കുന്നത്, ഇവനൊക്കെ ചെയ്തു കൂട്ടുന്നതിന് ഞാൻ എന്ത് കുറ്റം ചെയ്തടാ എന്നാണ് വി ഡി സതീശൻ പ്രധാനമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും വി ഡി സതീശൻ പറഞ്ഞ ആ ഒരു കാര്യമുണ്ടല്ലോ, ഞെട്ടിപ്പോവും. ഡെയിലി ഞെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞെട്ടാൻ സ്ഥലമില്ല. എപ്പോഴും എപ്പോഴും ഞെട്ടാൻ എനിക്ക് വട്ടൊന്നുമില്ല എന്ന് പറക്കും തളികയിൽ ഹരിശ്രീ അശോകൻ പറയുന്നത് പോലെയാണ് ഇപ്പം മലയാളികളുടെ കേസെന്ന് പറയുന്നത്. ക്രൈംബ്രാഞ്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കുൽസിതങ്ങളുടെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഓരോരോ അന്വേഷണ റിപ്പോർട്ടുകളായിട്ട് ഊരി ഊരി അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസമായിട്ടും. അതായത് ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി, രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒരു ചെറിയൊരു കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, അത് ഞാൻ പല സ്റ്റോറികളിലും പറയുന്നത് പോലെ, നല്ല പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ സപ്പോർട്ട് രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടൻ നല്ല 916 സംഘവിരുദ്ധനാണ്. അങ്ങനെ സംഘവിരുദ്ധനായിട്ടുള്ള ആരായിരുന്നാലും, അവൻ ഇനി പെണ്ണുടിയനായിരുന്നാലും ശരി തന്നെ, ബലാത്സംഗ വീരനായിരുന്നാലും ശരി തന്നെ, ഗോവിന്ദച്ചാമി ആയിരുന്നാലും ശരി തന്നെ, സുഡാപ്പികൾ സപ്പോർട്ട് ചെയ്യും. സവാദിൻ്റെ കേസ് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. മസ്താനിയെ തുണി പൊക്കി കാണിച്ച സവാദിനെ തച്ചിനിൽ ന്യായീകരിച്ചവന്മാരാണ്. 100 സുഡാപ്പികളുണ്ടെങ്കിൽ 100-ന് ഒരു സ്വരമാണ്. അങ്ങനെ ന്യായീകരിക്കും. കാരണം ഇവന്മാരുടെ ഇംഗിതത്തിന് വഴങ്ങിക്കൊടുക്കുന്ന ആളായി കഴിഞ്ഞാൽ നമ്മൾ അടിച്ച് പൊളിച്ച് പൊട്ടിയടിച്ച് കൈ തരുമെന്നുള്ളതാണ് ഇവരുടെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സുഡാപ്പികളൊക്കെ തച്ചിനിൽ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പ്രവൃത്തി ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ എന്താ ശരിയല്ലാത്തത്? യുവതി പരാതിയുമായിട്ട് രംഗത്ത് വന്നോ? യുവതി പരാതിയായിട്ട് രംഗത്ത് വന്നില്ലല്ലോ, പരാതി കൊടുക്കട്ടെ എന്നൊക്കെയല്ലേ പറഞ്ഞത്. എടാ വേട്ടാവളിയന്മാരെ, നിൻ്റെ അടുത്തൊക്കെ വോട്ട് ചോദി വന്നപ്പം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് പറഞ്ഞത്? ഒരു പരാതി താ രാഹുൽ ഗാന്ധി എന്നല്ലേ പറഞ്ഞത്. അപ്പം നീയൊക്കെ എന്താണ് പറഞ്ഞത്? പരാതി തന്നാൽ മാത്രമേ ഇത് അന്വേഷിക്കാൻ സാധിക്കുകയുള്ളൂ എന്നോ? എന്തൊരു അസംബന്ധം! നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ ക്രൂര കൃത്യം നടന്നിട്ട് പരാതി തരണം പോലും, പരാതി എന്നൊക്കെയല്ലേ നീയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം നിനക്കൊക്കെ അണ്ണാക്കി അടിച്ച് കിട്ടുമ്പോൾ നിനക്കൊക്കെ വലിയ രീതിയിൽ ചൊറിച്ചിൽ. എന്നിട്ട് നീ പറയുന്നത് പരാതി കൊടുക്കട്ടെ, ഇവിടെ നിയമമുണ്ടല്ലോ, ഇവിടെ നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് പരാതി കൊടുക്കട്ടെ എന്നാണ് ഇവറ്റകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ മൾട്ടിപ്പിൾ ഡാഡി സിൻഡ്രോം എന്നൊക്കെ പറയുന്നത്. എന്തായാലും അത് പോട്ടെ. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി നടത്തിയ ക്രൂരതകൾ ഓരോന്നോരോന്നായിട്ട് പുറത്തു വരികയാണ്. അപ്പോഴും പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഈ സ്ത്രീ പുറത്തു വരുന്നില്ല എന്നാണ് ഈ പല ആൾക്കാരും ചോദിക്കുന്നത്. ഈ സ്ത്രീ എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുമായിട്ട് രംഗത്ത് വരാത്തത്? സ്ത്രീ പരാതിയുമായിട്ട് വരാത്തിടത്തോളം കാലം രാഹുൽ മാങ്കൂട്ടം വിശുദ്ധനാണെന്നാണ് പറയുന്നത്. നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് നല്ല ബെസ്റ്റ് സമൂഹമാണ്. ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാർ, അതായത് നിങ്ങൾ ചോദിക്കുന്നുണ്ടല്ലോ ഈ സ്ത്രീ എന്തുകൊണ്ടാണ് പുറത്തു വരാത്തതെന്ന്. നിങ്ങളൊരു കോൺഗ്രസ്സുകാരനായതുകൊണ്ടായിരിക്കും, രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുള്ളത് കൊണ്ടായിരിക്കാം നിങ്ങൾ ചോദിക്കുന്നത്. ഞാൻ കുറച്ച് സീരിയസ് ആയി പോവുകയാണ്. എന്തായിരുന്നാലും ഒരു സ്ത്രീ നിങ്ങളുടെ കുടുംബത്തിലാണ് ഇവൻ ഇങ്ങനൊരു അട്രോസിറ്റി നടത്തിയത് എന്ന് നിങ്ങൾ വിചാരിക്കുക. നിങ്ങളുടെ ഭാര്യയ്ക്കോ നിങ്ങളുടെ മകൾക്കോ ആണിത് നടന്നത് എന്ന് വിചാരിക്കുക. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ, ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്, നിങ്ങൾ നിങ്ങളുടെ മകളെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തി അവളുടെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുക്കാൻ പറയുമോ? അല്ലെങ്കിൽ നിങ്ങൾ ഈ വിഷയം ഒതുക്കി തീർക്കാൻ ശ്രമിക്കുമോ? നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കുക. കാരണം ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. അങ്ങനെ നിങ്ങളുടെ മകളെ ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ട് നിർത്തിയാൽ സമൂഹം പിന്നെ അവളെ എന്തായിട്ടായിരിക്കും മുദ്ര കുത്തുന്നത്? നമ്മൾ വലിയ പുരോഗമനവാദമൊക്കെ പറയും, അയ്യോ പുരോഗമനവാദം മറ്റതാണ് മറിച്ചതാണ് ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണ്. പക്ഷേ സ്വന്തം കുടുംബത്തിൽ അതിപ്പോൾ കമ്മി കുട്ടന്മാരായാലും ശരി തന്നെ, പിന്നെ സുഡാപ്പികളെ കാര്യം പറയണ്ട കേട്ടോ, സുഡാപ്പികളെ കാര്യം ഒന്നും പറയണ്ട. ഈ കൈ പോലും ഒന്ന് പുറത്ത് കാണിക്കാൻ സമ്മതിക്കില്ല ഒരു സ്ത്രീയുടെ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഒന്നത് പൊളിറ്റിക്കൽ ഇഷ്യൂ ആണ്. നിങ്ങളുടെ മകൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ആക്രമിക്കാനുള്ളൊരു പൊളിറ്റിക്കൽ ടൂളായി പിന്നീട് മാറുകയാണ്. അങ്ങനെ മാറുന്ന നിങ്ങളുടെ മകൾ പിന്നീട് സമൂഹത്തിന് കളിയാക്കി ചിരിക്കാനും സമൂഹത്തിൽ ഒരു മോശപ്പെട്ട സ്ത്രീയായി മുദ്ര കുത്തുകയാണ്. അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാകാനുള്ള സാധ്യത ഇനി ഒട്ടുമില്ല, വിദൂരമായിട്ടുള്ളൊരു സാധ്യത പോലുമില്ല. അതേസമയം രാഹുൽ മാങ്കൂട്ടം ഈ സ്ത്രീ പരാതിയായിട്ട് രംഗത്ത് വരികയാണെങ്കിൽ ഈ സ്ത്രീയെ ചവിട്ടിത്തേച്ച്, അല്ലെങ്കിൽ ഈ സ്ത്രീയെ ഇവൻ്റെ അണികൾ, ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിലുള്ള കുറേ എണ്ണമൊക്കെ ചവിട്ടിത്തേച്ച് ആ സ്ത്രീയെ വളരെ മോശക്കാരിയായിട്ട് ചിത്രീകരിച്ച് ആ സ്ത്രീയെ ഈ സമൂഹത്തിൽ ജീവിക്കാൻ പോലും പിന്നീട് അനുവദിക്കില്ല. ആ ഒരു ഭയം ആ സ്ത്രീക്ക് ഉണ്ടാകില്ലേ ഒന്ന് നിഷ്പക്ഷമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കും. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിഷ്പക്ഷമായിട്ട്. നിങ്ങളൊരു CONGRESS കാരനാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല, കാരണം നിങ്ങൾക്ക് നിഷ്പക്ഷമായിട്ട് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല. കാരണം രാഹുൽ മാങ്കൂട്ടമാണ് നിങ്ങളുടെ തലച്ചോറ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്കങ്ങനെ ചിന്തിക്കാൻ സാധിക്കില്ല. നിഷ്പക്ഷമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കും. അങ്ങനെ ഒരു സ്ത്രീ വരാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് ഇതാണ് എന്നുള്ളതാണ് 100% സത്യമെന്ന് പറയുന്നത്. പോരാത്തതിന് ഈ രാഹുൽ മാങ്കൂട്ടം ആ സ്ത്രീയെ, എൻ്റെ അറിവിൽ ഒരു 2-3 മാധ്യമപ്രവർത്തകരെയാണ് ഇയാൾ പീഡിപ്പിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോരാത്തതിന് ഈ മാധ്യമപ്രവർത്തകർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആദ്യം അറിയില്ലായിരുന്നു ഇയാൾ ഇങ്ങനെ ചതിക്കുകയായിരുന്നു എന്നുള്ളത്. അതായത് ഇയാൾ ഒരു സ്ത്രീക്ക് വിവാഹ വാഗ്ദാനം കൊടുക്കുന്നു, കെട്ടിക്കോളാമെന്ന് പറയുന്നു. അങ്ങനെ കെട്ടിക്കോളാമെന്ന് ഒരു സ്ത്രീയോട് പറഞ്ഞ് ആ സ്ത്രീയുടെ വിശ്വാസം ആർജിക്കുന്നു. വിശ്വാസം ആർജിച്ച ശേഷം അവർ തമ്മിൽ പരസ്പരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. അപ്പോൾ എന്തിനാണ് ഈ സ്ത്രീ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള സമ്മതം കൊടുത്തത് എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു വരും. സ്വാഭാവികമായിട്ടും ഒരു സ്ത്രീയുടെ വിശ്വാസം അതൊരു ബയോളജിക്കൽ എലമെൻ്റാണ്. ഒരു സ്ത്രീയുടെ വിശ്വാസം ആർജിച്ചു കഴിഞ്ഞാൽ, ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വന്നു കഴിഞ്ഞാൽ സ്ത്രീ അതിന് വഴങ്ങും എന്നുള്ളതാണ്. കാരണം പുരുഷനെ അന്ധമായിട്ട് സ്ത്രീ വിശ്വസിക്കുന്നു. പക്ഷേ പുരുഷനറിയാം, വിവാഹ വാഗ്ദാനം കൊടുക്കുമ്പോഴേ രാഹുൽ മാങ്കൂട്ടത്തിനറിയാം ഇവളെ ഞാൻ കെട്ടാൻ പോകുന്നില്ല, ഇവളെ ഒരു ഉപഭോഗ വസ്തുവായിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് കൃത്യമായിട്ടറിയാം. പക്ഷേ സ്ത്രീ അങ്ങനെയല്ല വിചാരിക്കുന്നത്, വിവാഹം കഴിക്കുമെന്നുള്ളതാണ്. പിന്നീട് ഈ സ്ത്രീ അറിയുന്നു ഇയാൾ എന്നെ മാത്രമല്ല വേറെ പല സ്ത്രീകളെയും ഉപയോഗിച്ചിട്ടുണ്ട്, ഒരു ട്രോമ. രണ്ടാമത്, ഇയാൾ എന്നെ വിവാഹം കഴിക്കില്ല, രണ്ടാമത്തെ ട്രോമ. മൂന്നാമത്, താൻ വഞ്ചിക്കപ്പെടുകയാണോ, തന്നോട് തന്നെ ഒരു അവമതിപ്പ് ആ സ്ത്രീക്ക് തോന്നും, ആത്മഹത്യാ ടെൻഡൻസിയൊക്കെ ചിലപ്പോൾ വന്നേക്കാം, മൂന്നാമത്തെ ട്രോമ. ഇതൊക്കെ ട്രോമയാണ്. പോരാത്തതിന് ഗർഭിണിയായിട്ടുള്ള ഈ സ്ത്രീയെ നിരന്തരം വിളിച്ച് ഭീഷണിപ്പെടുത്തുക, ഗർഭഛിദ്രത്തിന് ഈ സ്ത്രീയെ നിർബന്ധിക്കുക, നാലാമത്തെ ട്രോമ. ഇനി വീട്ടുകാരോട് ഇതെങ്ങനെ പറയും, അഞ്ചാമത്തെ ട്രോമ. ഇതിനെല്ലാത്തിലും ഭേദം മരിച്ചു കളയുന്നതാണ് എന്ന് ആ സ്ത്രീക്ക് തോന്നിക്കഴിഞ്ഞാലും അത്ഭുതപ്പെടാനില്ല. ഒരു സ്ത്രീ കടന്നു പോകുന്ന നാൾ വഴികളാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് സ്ത്രീകൾക്ക്, നമ്മുടെ സമൂഹം സ്ത്രീകളെ ഇത്തരത്തിൽ ട്രീറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അല്ലെങ്കിൽ ആ സ്ത്രീക്ക് സപ്പോർട്ട് കൊടുത്ത് ആ സ്ത്രീയെ സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഈ സ്ത്രീക്ക് ഉണ്ടായ ട്രോമ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ അംഗീകരിച്ച് സമൂഹം മുന്നോട്ട് പോകണം. നമ്മുടെ സമൂഹം ഒരിക്കലും അങ്ങനെ മുന്നോട്ട് പോകാൻ സാധ്യതയില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ കൂടുതലും പുരോഗമനം നടിച്ച് നടക്കുന്ന സദാചാരവാദികളാണ് എന്നുള്ളത് കൊണ്ടാണ്. അതൊക്കെയാണ് ഇവന്മാരുടെ ബലം എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ സ്ത്രീ പരാതിയുമായിട്ട് രംഗത്തെത്താത്തതിന് ഞാൻ കാണുന്ന ആംഗിളുകൾ ഇതൊക്കെയാണ്. സ്വാഭാവികമായിട്ട് ഇത് തന്നെ ആയിരിക്കണം. പോരാത്തതിന് സമൂഹത്തിലും കുടുംബത്തിലുമൊക്കെ ഉണ്ടാകുന്ന വളരെ വലിയ നാണക്കേട്. കൊച്ചുകുട്ടിയാണ്, വലിയ രീതിയിലുള്ളൊരു ഭാവിയൊക്കെ ഇനി മുന്നിലേക്ക് കിടപ്പുണ്ട്. 20 വയസ്സായ സ്ത്രീയാണെങ്കിൽ, 60 വയസ്സായ അമ്മച്ചിയാണെങ്കിൽ കുഴപ്പമില്ല, 20 വയസ്സായ ഒരു സ്ത്രീയാണെങ്കിൽ ഇനി അവർക്കൊരു വലിയ രീതിയിൽ വലിയൊരു ജീവിതം മുന്നിലേക്ക് കിടപ്പുണ്ട്. ഇന്നലെ വരെ സമൂഹത്തിൽ മാന്യമായി ജീവിച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീ ഇന്ന് ഒരു പീഡനക്കേസിൽ അല്ലെങ്കിൽ ഒരാളാൽ പീഡിപ്പിക്കപ്പെട്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ, അത് രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ പോലും സമൂഹം എന്താണ് അവളെ പറയാൻ പോകുന്നത്? സ്വാഭാവികമായിട്ടും ചിന്തിച്ചാൽ മനസ്സിലാവില്ലേ? ആ സ്ത്രീക്ക് ഇനിയൊരു തെറ്റ് പറ്റിയാലും അല്ലെങ്കിൽ ആ സ്ത്രീയെ ആരെങ്കിലും ബലാത്സംഗം ചെയ്താലും സമൂഹം എന്തായിരിക്കും ആ സ്ത്രീയെ പറയാൻ പോകുന്നത്? പുരോഗമനവാദികൾ പലതും പറയും. പുരോഗമനവാദികൾ കൈ തന്ന് കൂടെ നിൽക്കും. പക്ഷേ സാധാരണ സമൂഹം, നമ്മുടെ സമൂഹം ഇപ്പോഴും പുരോഗമിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതാണ് കാര്യങ്ങളുടെ കിടപ്പെന്ന് പറയുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ വരുന്ന കൂടുതൽ റിപ്പോർട്ടുകൾ അനുസരിച്ച് ക്രൈംബ്രാഞ്ചാണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഒരു പ്രമുഖ വ്യവസായിയും ഇതിൻ്റെ പിന്നിലുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഗർഭചിത്രത്തിന് യുവതിക്ക് മരുന്നെത്തിച്ച് നൽകി ഈ പ്രമുഖ വ്യവസായി എന്നുള്ളതാണ്. ഇവനെ റഡാറിൽ ഇട്ടിട്ടുണ്ട് ക്രൈംബ്രാഞ്ച് എന്നും അറിയാൻ സാധിക്കുന്നു. യുവ വ്യവസായിയാണ് ഇയാൾ എന്നാണ് ക്രൈംബ്രാഞ്ച് പറയുന്നത്. പോരാത്തതിന് ഗർഭചിത്രം നാലാമത്തെ മാസമാണ് നടത്തിയത് എന്നാണ് പറയുന്നത്. നാലാമത്തെ മാസം ഒരു പെൺകുട്ടി ഗർഭചിത്രം നടത്തി. ഇത് നിയമപരമായി തെറ്റാണ്. ഇനി രാഹുലിനൊപ്പം വ്യവസായിയും ഗർഭചിത്രത്തിന് യുവതിയെ ഭീഷണിപ്പെടുത്തിയതിൻ്റെ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. പത്തനംതിട്ട സ്വദേശിയാണ് ഈ വ്യവസായി. രാഹുലുമായി അടുത്ത ബന്ധം പുലർത്തുന്ന വ്യവസായിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗിക അതിക്രമ കേസിൽ സുപ്രധാനമായിട്ടുള്ള തെളിവാണിത് എന്നും ക്രൈംബ്രാഞ്ച് പറയുന്നുണ്ട്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഗർഭചിത്രത്തിനായിട്ട് എത്തിച്ചു കൊടുത്ത മരുന്നാണ്. അത് ജീവൻ പോലും അപായപ്പെടുത്താൻ കെൽപ്പുള്ള ഒരു മരുന്നാണ് എന്നാണ് ക്രൈംബ്രാഞ്ച് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടം കരഞ്ഞ് കാല് പിടിച്ച് നോക്കി, രാഹുൽ മാങ്കൂട്ടം പല കാര്യങ്ങളും ചെയ്തു നോക്കി എന്നുള്ളതാണ്. പക്ഷേ ആ യുവതി വഴങ്ങിയില്ല. യുവതി വഴങ്ങിയില്ല എന്നുള്ളത്, യുവതികൾ വഴങ്ങിയില്ല എന്നുള്ളതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത്. എന്തായാലും ഈ കുറ്റകൃത്യത്തിൻ്റെ ആഴം വർദ്ധിപ്പിക്കുന്നത് ഈ മരുന്നുകളുടെ ഒരു മനുഷ്യനെ കൊല്ലാനുള്ള ഒരു ടെൻഡൻസി കൂടെ കണക്കിലെടുത്താണ് എന്നും റിപ്പോർട്ട് വരുന്നുണ്ട്. എന്തായാലും രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച യുവതികളുടെ എല്ലാം മൊഴി ക്രൈംബ്രാഞ്ച് കൃത്യമായി അവരുടെ ഐഡൻറ്റിറ്റി പുറത്തു പോകാതെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നടി റിനി ആൻ ജോർജ് അവരുടെ മൊഴിയും ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന അധമൻ, അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഈ രാഷ്ട്രീയ നേതാവുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഈ യുവതി തയ്യാറുമാണ്. അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ പോലും അയാളങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അയാളങ്ങനെ ചെയ്യാൻ അയാൾക്ക് അനുവാദമില്ല എന്നുള്ളതാണ്. കാരണം അയാൾ പ്രതിനിധീകരിക്കുന്ന സമൂഹം, ആ സമൂഹത്തിൻ്റെ മോറൽസ്, ആ സമൂഹത്തിലെ സ്ത്രീകളുടെ ഒരു പ്രതിനിധിയാണ് അയാൾ. എല്ലാത്തിനെയും പ്രതിനിധീകരിക്കുന്ന ജനപ്രതിനിധിയാണ് അയാൾ. അതുകൊണ്ട് അയാൾക്കങ്ങനെ ചെയ്യാനായിട്ട് യാതൊരുവിധ റൈറ്റുമില്ല. അയാളൊരു മനുഷ്യനല്ലേ എന്നൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ടായിരിക്കാം. മനുഷ്യനാണ്. മനുഷ്യനാണെങ്കിൽ ഇതൊക്കെ ഊരി വെച്ചിട്ട് ഒരു സാധാരണ മനുഷ്യനായി വന്ന് ജനപ്രതിനിധി ആകാതെ, ജനപ്രതിനിധി ആകണമെങ്കിൽ ഒരു എത്തിക്സും മോറലും ഒക്കെ വേണം. അതൊന്നുമില്ലാതെ സ്വാഭാവികമായിട്ടും വരാം. സ്വാഭാവികമായിട്ടും വന്ന് സമൂഹത്തിൽ ഇത്തരത്തിൽ കൺസെൻറ്റോടുകൂടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ തെറ്റൊന്നുമില്ല, അതിൽ യാതൊരുവിധ തെറ്റുമില്ല. അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് മുന്നിലേക്ക് പോകാം. പക്ഷേ ഇത് ഒരു പൊളിറ്റീഷ്യനായിരുന്നിട്ട് ചെയ്യുമ്പോൾ ഭാവിയിൽ ഇതൊക്കെ പുറത്ത് പൊങ്ങിച്ചാടി വന്ന് കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ എതിരാളികൾ തകർക്കാനുള്ള ആയുധമായി ഉപയോഗിക്കും. പിന്നെ നമ്മുടെ സമൂഹത്തിനെ അറിയാലോ, നമ്മുടെ സമൂഹം എന്ന് പറയുന്നത് പുരോഗമനവാദം പറയും, പക്ഷേ ഈ സംഭവം മുന്നിലേക്ക് എത്തുമ്പോൾ പുരോഗമനവാദമൊക്കെ എടുത്ത് അങ്ങ് പോക്കറ്റിയിടും. സദാചാരത്തിൻ്റെ ചെരുപ്പ് എടുത്തിട്ടിട്ട് ആ ചെരുപ്പ്, ആ ബൂട്ട് വെച്ച് നടു ചവിട്ടി ഓടിക്കും. അതാണ് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഒരു സ്ത്രീയൊക്കെ ആണെങ്കിൽ പിന്നെയും എങ്ങനെയെങ്കിലും മാനേജ് ചെയ്യാമായിരുന്നു. ഇത് ഒരു സ്ത്രീയല്ല, അതായത് ഒരു സ്ത്രീയാണ് ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടവുമായി ഒരു ബന്ധം പുലർത്തി ആ സ്ത്രീ ഗർഭിണിയാകുകയായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഏതെങ്കിലും തരത്തിൽ ആ സ്ത്രീയെ വിവാഹം ചെയ്തെങ്കിലും പ്രശ്നം സോൾവ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇതങ്ങനെയല്ല. ഒരു പക്കാ ക്രിമിനൽ മൈൻഡുള്ള ഒരാൾക്ക് മാത്രമേ ഇത്തരത്തിൽ പല രീതിയിൽ, അതായത് കേരളക്കരയല്ല, നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയം പോലും ഇത്തരത്തിൽ ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള യുവാവ് ഇങ്ങനെ ഓടി നടന്ന് പീഡനം നടത്തി, അതും 60 വയസ്സുകാരിയെ പോലും വെറുതെ വിട്ടിട്ടില്ല എന്നുള്ളൊരു റിപ്പോർട്ട് ഇതുവരെ കേട്ടിട്ടില്ല. അങ്ങനെ കേൾക്കാത്തൊരു സാഹചര്യമാണ് കേരളത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇയാളൊരു ജനപ്രതിനിധിയായിട്ടെന്നല്ല, ഇയാൾ ഗോവിന്ദച്ചാമിയുടെ ലെവലിലാണ് ഇയാളെ സമൂഹം ട്രീറ്റ് ചെയ്യേണ്ടതെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. കാരണം അത്രയ്ക്ക് നീചമായിട്ടുള്ളൊരു മനസ്സിന് ഉടമയാണ്. പ്രണയം നടിക്കുക, വിവാഹ വാഗ്ദാനം നൽകുക, പീഡിപ്പിക്കുക, ഒരുപാട് യുവതികളെ അങ്ങനെ ചെയ്യുക. ഇത് ആ യുവതികൾക്കുണ്ടാക്കുന്ന ട്രോമ എന്ന് പറയുന്നത് ചെറുതല്ല. അത് ആ യുവതികളുടെ സ്ഥാനത്തും ആ യുവതിയുടെ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ ആ ഒരു പെൺകുട്ടിയുടെ അച്ഛൻ്റെ സ്ഥാനത്തും നിങ്ങളിന്ന് ചിന്തിച്ചാൽ മാത്രമേ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂ. നിങ്ങൾ അന്തം CONGRESS ആണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകാനുള്ള യാതൊരുവിധ സാധ്യതയുമില്ല. സ്വന്തം കുടുംബത്തിൽ യവനൊക്കെ കയറി നിരങ്ങുമ്പോൾ മാത്രമേ അതിൻ്റെ വേദന മനസ്സിലാവൂ. അപ്പം ശരി.